പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു വ്യക്തിയെ കൊണ്ട് മോശം കാര്യങ്ങൾ ചെയ്യിക്കാൻ ഈ മതത്തിനും സ്പിരിച്വാലിറ്റിക്കും സാധിക്കുന്നു എന്നുള്ളതാണ്. ബിൻ ലാദനിൽ നിന്നും സവാഗിരിയിൽ നിന്നും ബാഗ്ദാദിയിൽ നിന്നും ഇസ്ലാം എടുത്ത് മാറ്റിയാൽ അവരൊരു പക്ഷേ ഏറ്റവും മികച്ച വ്യക്തികളായി.
നിൽക്കുന്നു. അതിൽ നിരീശ്വരവാദികൾക്കും വേണ്ടി വന്നാൽ ആ രീതിയിലേക്ക് അധപ്പതിക്കാം എന്നതാണ് രാഹുൽ ഈശ്വർ നൽകുന്ന സൂചന.
അതായത് ഈ നിരീശ്വരവാദം എന്ന് പറഞ്ഞാൽ എത്തീസം. എത്തീസം എങ്ങനെയാണ്?
സവർക്കറും.
ആ സവർക്കർ, സ്റ്റാലിൻ, പോൾപോട്ട്, പിന്നെ മാവോ സേതുങ്, അങ്ങനെ ഒരുപാട് പേര് റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാർ. അവരെ പൊളിറ്റിക്കൽ ഐഡിയോളജിയാണ് നോക്കേണ്ടത്. അവരെ പൊളിറ്റിക്സാണ് അവിടെ പ്ലേ ചെയ്യുന്നത്. അല്ലാതെ അവരെ നിരീശ്വരവാദത്തിന് വേണ്ടിയല്ല അവർ കൊല നടത്തുന്നത്. നിരീശ്വരവാദത്തിന് വേണ്ടി.
ഹത്യകളും വേറെ ഒരാളും നടത്തിയിട്ടില്ല. ദൈവമില്ലാന്ന് വിശ്വസിച്ചിരുന്ന ആളാണ് ജോസഫ് സ്റ്റാലിൻ. രണ്ട് കോടി മനുഷ്യരെയാണ് അയാൾ അയാളുടെ ഐഡിയോളജി ശരിയാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി കൊന്നുകളഞ്ഞത്. മാവോ സേതുങ്ങിൻ്റെ നേതൃത്വത്തിൽ നാല് പോയിൻറ്റ് അഞ്ച് കോടി മനുഷ്യർ ആണ് കൊല ചെയ്യപ്പെട്ടത്. ഇതെന്തുകൊണ്ട് ചർച്ചയാവുന്നില്ല? ദൈവവിശ്വാസമില്ലാത്ത ആളുകൾ ചെയ്തിരുന്നാലേ. ലെനിൻ രണ്ട് ദശലക്ഷം ആളുകളെയാണ് കൊന്നത്. കംബോഡിയയിലെ പോൾപോട്ട് കംബോഡിയൻ സമൂഹത്തിൻ്റെ മുപ്പത് ശതമാനം ആളുകളെ, മൂന്ന് ദശലക്ഷം ആളുകളെ അയാൾ കൊന്നുകളഞ്ഞു. ഇവിടെ ചരിത്രത്തിൽ ആർക്കും വേദനയില്ല. കൊറിയയിൽ കിം ഇൽ സുങ് എന്ന് പറയുന്ന ആൾ പതിനാറ് ലക്ഷം ആളുകളെ. ഇതൊക്കെ ഓരോന്നും ചരിത്രം വിശദമായി തന്നെ പറഞ്ഞു പോകേണ്ടതാണ്, സമയപരിമിതി കൊണ്ട് പറയാം. എത്യോപ്യയിൽ അന്ന് നിരീശ്വരവാദിയായ മെഞ്ചിസ്റ്റു ഹെയിൽ ഇരുപത് ലക്ഷം ആളുകളെയാണ് കൊന്നത്. റഷ്യൻ നിരീശ്വരവാദിയായ ബ്രഷ്നേവ് അഫ്ഗാനിൽ ഇടപെട്ടപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് മുമ്പ് വരെയുള്ള ഏറ്റവും ആധികാരികമായ അവരംഗീകരിച്ച കണക്കനുസരിച്ച് പതിനഞ്ച് ദശലക്ഷം മനുഷ്യർ.